പുതിയതായിട്ട് വണ്ടികളൊക്കെ എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് മാത്രം വണ്ടി എടുക്കണോ വേണ്ടയോ എന്ന് ഡിസൈഡ് ചെയ്യുക കേട്ടോ. സത്യത്തിൽ വണ്ടി എടുത്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ കുഴപ്പമില്ല, പുതിയ വണ്ടികളൊന്നും എടുക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ പിന്നെ ഈ ഒരു ഫീൽഡിൽ വരുമ്പം മെയിൻ ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ മുട്ടം പണി കിട്ടും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒന്നൊന്നര വർഷമായി എടുക്കാൻ തുടങ്ങിയിട്ട് വണ്ടി, ഒരു വർഷവും ഒൻപത് മാസവും ആവാൻ പോകുന്നു. അപ്പം ഇതുവരെയുള്ള എൻ്റെ വണ്ടി എടുത്തിട്ടുള്ള എക്സ്പീരിയൻസും അതുപോലെ തന്നെ നമ്മുടെ ഈ Bajaj C N G Maxima X വൈഡിൻ്റെ user review അതുപോലെ തന്നെ എന്തൊക്കെ കംപ്ലൈൻറ്റുകൾ ഉണ്ട് എന്നുള്ളതുമാണ് ഈ ഒരു വീഡിയോയിൽ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. എനിവേ എല്ലാവർക്കും സ്വാഗതം. പിന്നെ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിട്ടുണ്ടായ വണ്ടി, കെ എൽ പതിമൂന്ന് എ ഡബ്ല്യു എ ഡബ്ല്യു ആണ് നയൻ സിക്സ് ഫൈവ് നയൻ. ബജാജിൻ്റെ C N G Maxima X wide ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു വണ്ടി എടുത്തിട്ട് ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല റണ്ണിങ് കണ്ടീഷൻ, അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് ട്രബിൾ ഒന്നും തന്നെ ഇല്ല. വണ്ടിയൊക്കെ ഓക്കെയാണ്. നല്ല എന്താ പറയുക, സീറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്. പാസഞ്ചർ സീറ്റും അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഡ്രൈവിംഗ് സീറ്റും ഒക്കെ ഓക്കെയാണ്. ഇരിക്കാനും യാത്ര ചെയ്യാനൊക്കെ നല്ല സുഖമുണ്ട്. ഏകദേശം മൂന്നാല് ആൾക്കാരൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വണ്ടി കുഴപ്പമൊന്നുമില്ല. നല്ല എന്താ പറയുക, ഒരു ചെറിയ മാരുതി വാനിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുന്ന ആ ഒരു സുഖത്തോടു കൂടി ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പം നല്ല വണ്ടി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം ഓടിയിട്ടുള്ളത് ഏകദേശം നാൽപ്പതിനായിരത്തി നാനൂറ്റി പതിനാല് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനൊന്ന് സർവീസുകൾ കഴിഞ്ഞ് വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. പക്ഷേ ഞാനൊരു മെയിൻ ഇഷ്യൂ ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബ്രേക്ക് ഷൂവിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ബ്രേക്ക് ഷൂ ഏകദേശം അഞ്ചാറ് തവണ ഞാൻ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഡ്രമ്മ്, ബ്രേക്ക് ഷൂവിൻ്റെ ഇഷ്യൂ കൊണ്ട് തന്നെ ഫ്രണ്ടിലെ ഡ്രമ്മ് ഞാൻ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ബാക്കിലതും നോക്കുവാണെന്നുണ്ടെങ്കിൽ ഡ്രമ്മൊന്നും പോയിട്ടില്ല, ബ്രേക്ക് ഷൂ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രേക്ക് ഷൂ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മുടെ സർവീസ് സെൻ്ററിൽ നിന്ന്, അതായത് ഈ ഒരു വണ്ടി എടുത്തിട്ട് ഞാൻ പുറത്ത് വർക്ക്ഷോപ്പിലൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, കമ്പനി സർവീസ് സെൻ്ററിൽ തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അവർ പറഞ്ഞിട്ടുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് നാല് പ്രാവശ്യം ബ്രേക്ക് ഷൂ മാറ്റിയതിന് ശേഷം അവർ പറഞ്ഞിട്ടുണ്ടായ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ ടാങ്ക്, നമ്മുടെ ബ്രേക്ക് ഓയിലിൻ്റെ ടാങ്കിൽ നിന്ന് കൂടുതലായിട്ട് ബ്രേക്ക് ഓയിൽ നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ പിന്നെ ആ ഒരു പ്രഷർ പോകുന്നുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കാരണമായിരിക്കാമെന്ന് പറഞ്ഞ് ഈ ഒരു ടി എം സി കിറ്റ് അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഡ്രമ്മൊക്കെ മാറ്റി. അതിനുശേഷം ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഈ പൈപ്പ്, നമ്മുടെ ബ്രേക്ക് ഓയിലിൻ്റെ പൈപ്പ് ലീക്ക് ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൈപ്പ് ലീക്കാനുള്ള കാരണം ഇത് കണ്ടോ നിങ്ങൾ, ഈ പ്ലാസ്റ്റിക് കവർ ഇവിടെ ഉണ്ടാവും. അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കെട്ടി നിന്നിട്ട് അത് ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം എന്തോ ഭാഗ്യം ഞാൻ പാസഞ്ചറുമായിട്ട് പോകുന്ന ടൈമായിരുന്നു, റണ്ണിങ്ങിലായിരുന്നു ബ്രേക്ക് മൊത്തം പോയിട്ടുണ്ടായിരുന്നത്. അപ്പം നോക്കിക്കഴിഞ്ഞാലും അത് മൊത്തം ലീക്കായിരുന്നു. അപ്പം ഇതിപ്പം പുതിയത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ മാറ്റിയിട്ടുള്ള ബ്രേക്ക് ലൈനറുകൾ, അതായത് ബ്രേക്ക് ഷൂ. നിങ്ങൾ നോക്കിയേ, ഒരു സെറ്റ്, രണ്ട് സെറ്റ്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് തവണ ഞാനിപ്പോൾ നിലവിൽ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് അഞ്ച് തവണ ബ്രേക്ക് ഷൂ മാറ്റിയിട്ടുണ്ട്. ഇത് നോക്കിയേ, ഇതെന്ത് ക്വാളിറ്റിയാണ് ഇവരെ ഈ ഒരു ബ്രേക്ക് ഷൂവിനൊക്കെ ഉള്ളത്. മൊത്തത്തിൽ ഇവരെ സ്പെയർ പാർട്സ് മൊത്തം കംപ്ലൈൻ്റ് ആട്ടോ. ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള എന്ത് കംപ്ലൈൻറ്റുകളായിക്കോട്ടെ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ സി എൻ ജി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കംപ്ലൈൻറ്റുകളും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അത് ഏത് വണ്ടി തന്നെ ആവട്ടെ, പിന്നെ കണ്ണൂരുള്ളവരുണ്ടെങ്കിൽ മെയിൻ. ഓക്കെ, അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വണ്ടി എടുക്കുന്ന ടൈമിൽ നിങ്ങൾ സൂക്ഷിക്കേണ്ട മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നിങ്ങൾ സൂക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നല്ല മുട്ടം പണി കിട്ടും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്പെയറുകളും നമ്മൾ ചേഞ്ച് ചെയ്യുന്ന ടൈമിൽ ഏത് സ്പെയർ ആയിക്കഴിഞ്ഞാലും സ്പെയർ പാർട്സുകളായിക്കഴിഞ്ഞാലും അത് മെക്കാനിക്കിൻ്റെ കയ്യിലോ അല്ല എന്നുണ്ടെങ്കിൽ കമ്പനി സർവീസ് സെൻ്ററിലോ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ അവർ നോക്കിയും കണ്ടും ചേഞ്ച് ചെയ്യും. പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ നോക്കിയും കണ്ടും, നമ്മൾ തന്നെ നോക്കിയും കണ്ടും ചേഞ്ച് ചെയ്യണം. എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് കേട്ടോ ആ ഒരു സാധനം. ഇത് ബ്രേക്ക് ഷൂവിൻ്റെ സ്പ്രിങ് ആണ്. ആക്ച്വലി ഈ ഒരു ബ്രേക്ക് ഷൂവിൻ്റെ സ്പ്രിങ് എൻ്റെത് ഫ്രണ്ടിലത് പൊട്ടി പൊട്ടിയിട്ടാണ് ഇപ്പം നിലവിൽ എനിക്ക് ഫ്രണ്ടിലെ ഡ്രമ്മ് മാറ്റേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് റണ്ണിങ്ങിൽ പൊട്ടിയതായിരുന്നു, പക്ഷേ എനിക്ക് അറിയാൻ പറ്റിയിരുന്നില്ല. സൗണ്ട് വന്നു കഴിഞ്ഞാലും അത് നോയ്സ് വന്നു കഴിഞ്ഞാലാണ് എനിക്ക് അറിയാൻ പറ്റിയത് എന്തോ സംഭവം ഉണ്ട് എന്നുള്ളത്. അപ്പം സർവീസ് സെൻ്ററിൽ പോയി നോക്കുമ്പോൾ ആണ് എനിക്ക് പിടുത്തം കിട്ടിയത്. അപ്പം അവരാണ് പറഞ്ഞത് പിന്നെ ഈ ഒരു സ്പ്രിങ് പൊട്ടിയിട്ടുണ്ട്, അപ്പം ഡ്രമ്മിന് ചെറിയ സ്ക്രാച്ചും അതും വീണിട്ടുണ്ട്, അപ്പം അതും എനിക്ക് മാറ്റേണ്ടി വരും. അപ്പം ഇത് മെയിൻ ശ്രദ്ധിക്കുക കേട്ടോ. മറ്റുള്ള സ്പെയറുകളൊക്കെ നമ്മൾ കമ്പനി സർവീസ് സെൻ്ററിലും അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ മെക്കാനിക്കിൻ്റെ ഒക്കെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ സ്പെയറിന് തേയ്മാനങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും നിഗമനത്തിലെത്തുക മാറ്റണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷേ ഈ ഒരു സ്പ്രിങ്ങുകൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇത് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ആരും തന്നെ നോക്കിയും കണ്ടും പറഞ്ഞു തരൊന്നും ചെയ്യില്ല. പക്ഷെ
നമ്മൾ തന്നെ നോക്കി കണ്ടും ചേഞ്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെറ്റ് സ്പ്രിങ്ങിന് വെറും ഇരുപത്തി ഒൻപത് രൂപ മാത്രമാണ്. അറ്റ്ലീസ്റ്റ് വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മളിത് ചേഞ്ച് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറുങ്ങനെ ദ്രവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ നേരെ നമ്മുടെ ബ്രേക്ക് ഷൂ പോയിട്ട് പിന്നെ ഡ്രമ്മിൽ ജാമാവും. ജാമായി കഴിഞ്ഞാൽ മൊത്തം സ്ക്രാച്ച് പോവും. പിന്നെ അത് റീപ്ലേസ് ചെയ്യേണ്ടി വരും. കോസ്റ്റ്ലിയാണ് ഡ്രം എന്ന് പറയുന്നത്.